അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട പ്രിയ സുഹൃത്തുക്കളെ, വളരെ വിഷമകരമായ ഒരവസ്ഥ. ഞാനൊരു വീട്ടിൽ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഒരു ആകസ്മികമായി ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ ഒരവസ്ഥ. അപ്പം നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അതും
ഓളെ വൈക്കും പോയി, ഓൻ ഓൻ്റെ വൈക്കും പോയി. ഓൽക്കുണ്ടായ കുട്ടിയാൾ ഇപ്പം ആരുമില്ലാത്ത പോലെയാണ്. ഉണ്ടായ സംഭവമാണ്. നമ്മളൊരു സുഹൃത്തിനാണ്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓനെ ഇന്നലെ കണ്ടത്. അപ്പോൾ ഓൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറയാണ്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു, പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ്, അതിൽ രണ്ട് മക്കളുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അതിലിപ്പോൾ ഒരു കുട്ടിയായി. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെയും കല്യാണം കഴിഞ്ഞ് ഓൾക്കും ഇപ്പോൾ ഒരു കുട്ടിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആദ്യത്തെ മക്കളെന്ത് ചോദിച്ചു. ഓളെ പെരയിലാണ് പറഞ്ഞു. അപ്പോൾ അനക്ക് കൊടുന്നോട് ചോദിച്ചു. ഇപ്പോഴത്തെ പെണ്ണുങ്ങളും ഒന്നും അതിനയക്കൂലായിരുന്നു. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെ കെട്ടിച്ചോടുത്ത് ഓളും സുഖമായിട്ട് പോയി, ഓളെ പെരക്കാരനാണ് കുട്ടിയെ നോക്കണത് പറഞ്ഞു. ആ കുട്ടികളെ ഒരവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ അല്ലേ? നമ്മൾ എന്തും എടുത്ത് ചാടിയെടുക്കണ ഓരോ തീരുമാനങ്ങളും ചെറിയ നിസാര കാര്യത്തിനാക്കാനാണ് ചിലപ്പോൾ ഒരു വേർപിരിഞ്ഞിരിക്കുക. കാരണം ഒരു 5-6 കൊല്ലം ഓര് ഒരുമിച്ച് ജീവിച്ചു കണ്ട് ഒറ്റ
തത്തുല്യമായ ഒരു സംഭവമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പോൾ അവർക്കെന്തെങ്കിലും ജീവിത ചെലവിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. സ്വന്തമായിട്ട് കൂടുതലൊന്നും ചെയ്യാൻ കഴിയൂല. വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട് സ്ഥലമൊന്നും പറയുന്നില്ല. ഒരു പെണ്ണ്, ഒരു സയ്യിദത്തായ ഒരു പിന്നെ തങ്ങൾ കുടുംബത്തിൽ ജനിച്ച ഒരു പാവപ്പെട്ടൊരു പെണ്ണ്, നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. അവിടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് കല്യാണം കഴിച്ച് അത് നാലഞ്ച് മക്കൾ ഉണ്ടായി. രണ്ട് കുട്ടികൾ പിന്നെ നല്ല ദീനിയായ ലെവലിൽ ജീവിക്കുന്ന രണ്ട് കുട്ടികളാണ്. ഇപ്പോൾ പഠിക്കുകയാണ് എല്ലാവരും, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പഠിക്കുകയാണ്. അവരുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഉസ്താദാണ് അദ്ദേഹം, വളരെ ഉസ്താദാണ്. പക്ഷെ അദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകുന്നില്ല. ഒരു ജോലിക്കും പോകാതെ അദ്ദേഹം തൻ്റെ കയ്യിലുള്ള സ്വർണം വിറ്റുകൊണ്ട് ഓരോ ദിവസം ഓരോ ദിവസം സ്വർണം വിറ്റുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ ഭാര്യയുടെ സ്വർണം കണ്ടുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. നമുക്കൊക്കെ ഒരു സേവിങ് നമുക്കൊക്കെ ആവശ്യമാണല്ലോ. നമുക്കൊക്കെ ജോലിക്ക് പല നിലക്കുള്ള ജോലിക്ക് പോകുന്നവരാണ്. സ്വന്തം വീട്ടിലുള്ള സ്വർണം വിറ്റിട്ട് ഒരാളും എന്തെങ്കിലും ജീവിക്കാറില്ല സാധാരണ. അത് മനുഷ്യന് എമർജൻസി എന്തെങ്കിലും ആവശ്യത്തിലേക്ക് നമ്മൾ നീക്കി വെക്കുകയാണ് ചെയ്യുക സാധാരണയിൽ. ഇവിടെ അതല്ല സംഭവിച്ച, സ്വർണം കംപ്ലീറ്റ് വിറ്റ് തീർക്കുന്നതിനിടയിൽ സ്വാരസ്യങ്ങളുണ്ടായി, സ്വരച്ചേർച്ചയില്ലാതെ വന്ന് ആ ദമ്പതികൾ പിരിഞ്ഞു. അതിൽ 5 കുട്ടികൾ, 3 പെണ്ണ് 2 ആണ്. സ്വാഭാവികമായിട്ടും ആകെ തളർന്നുള്ള സ്വർണം മുഴുവൻ കംപ്ലീറ്റ് പോയി. ഭർത്താവാണ് അങ്ങനെയായി.
അപ്പം അങ്ങനെ വീടിൻ്റെ വാതിലിന് പിന്നാമ്പറ നിന്നുകൊണ്ട് മുഖം മറച്ചുകൊണ്ടാണ് ആ സ്ത്രീ ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾ പുറത്തായിരുന്നു, രണ്ടുപേരും പുറത്തായിരുന്നു ആ സമയത്താണ് ഞങ്ങൾ സംസാരിച്ചത്. പിന്നീട് ആ പെണ്ണ്, ആ കുട്ടി ഹിഫ്ള് പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ആ കുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അവിടെയുള്ള ഒരു ഉസ്താദ്, വേറൊരു ഉസ്താദ് അന്വേഷിക്കുകയും ഞങ്ങൾ വാടക വീട്ടിലാണ്, ഞങ്ങൾ ഫാമിലി വാടക വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവുമല്ലോ, ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഈ പെണ്ണിനോട് വിവാഹാലോചന അന്വേഷിച്ചു. ഈ പെണ്ണിനെ കെട്ടി. ആ പെണ്ണിനെ കെട്ടിയ അദ്ദേഹത്തിന് 5 കുട്ടികൾ വേറെ ഉണ്ടായി. 2 പെൺകുട്ടികൾ, ഒന്നിന് കല്യാണം കഴിഞ്ഞ് ഒന്നിന് കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നതിന് പുറമെ ഇതിൽ ഒരു കുട്ടി വേറെയും ഉണ്ടായി, അതൊരു ആൺകുട്ടിയാണ്. പക്ഷേ ജീവിത പ്രാരാബ്ദങ്ങൾ അവസാനിക്കുന്നില്ല. 7500 രൂപ മാസത്തിൽ വാടക കൊടുത്തിട്ടാണ് അവർ താമസിക്കുന്നത്. എത്ര വേറെ സ്ത്രീ ഉണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മുടെ നാടിനടുത്തായിട്ട് ആണ് ഇപ്പോൾ എൻ്റെ നാടിനടുത്തായിട്ട് അദ്ദേഹം അവർ താമസിക്കുന്നത്. മാസം തോറുള്ള വാടക കൊടുക്കാൻ തന്നെ അവർക്ക് കാശില്ല. അദ്ദേഹത്തിന് വേറെ ബാധ്യതകളുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെയധികം വിഷമകരമായ അവസ്ഥയായി പോയി. അതിന് തൊട്ടപ്പുറത്ത് വേറെ വിഷയം വെച്ചാൽ 8-9 കൊല്ലമായിട്ട് ഭാര്യയ്ക്ക് സുഖമില്ല. ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഒരു ഭർത്താവ്, ഒരു 65 വയസ്സുള്ളൊരു പെണ്ണ്, ഒരു 5 വയസ്സോ 5-6 വയസ്സോ അധികമുള്ള ഒരു ഭർത്താവ്, മക്കൾ ആൺമക്കൾ മാത്രം, ആൺമക്കളില്ല. ആ പെണ്ണിനെ ഈ ഭർത്താവ്, ആ പെണ്ണിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രയാസകരമാണ്. നിൽക്കാൻ കഴിയൂല, ഇരുന്നോടത്ത് തന്നെ ഇരിക്കുകയാണ്, ഇരുന്നിടത്തുനിന്ന് അനങ്ങാൻ കഴിയൂല. ആ ഭർത്താവിൻ്റെ സ്ഥിതി ആലോചിച്ച് സ്വന്തമായ ജോലിയാണെങ്കിൽ ഇല്ല, മക്കളെ മുഴുവൻ കെട്ടിച്ചുള്ളതൊക്കെ തീർന്ന്. ഇപ്പോൾ ഒരു സഹായത്തിന് പോലും കുട്ടികളൊക്കെ കെട്ടിച്ച് വേറെ കുറച്ച് ദൂരത്തേക്കാണ്, കുറച്ച് 5, 8, 10, 12 കിലോമീറ്ററോളം ദൂരത്തേക്കാണ് കുട്ടികളെ കെട്ടിച്ചതൊക്കെ. ആ കുട്ടികളൊന്നും ദിവസം വന്ന് നിന്നും ഉമ്മായെ പരിചരിക്കാനൊന്നും അവരാരും വരാറില്ല. അപ്പോൾ സ്വന്തം സഹായത്തിന് പോലും മക്കൾ പോലും ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് വന്നു പോകും എന്നത് വെച്ച് ഒന്നോ രണ്ടോ അവധിക്കോ അല്ലെങ്കിൽ പിന്നെ പെരുന്നാൾ പ്രമാണിച്ചോ അതല്ലെങ്കിൽ നോമ്പ് പ്രമാണിച്ചോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ലീവ് ഉണ്ടാകുന്ന ദിവസങ്ങളിലോ ഒന്നും വരാറില്ല. എപ്പോഴെങ്കിലൊക്കെ അവരൊക്കെ വേറെ വീടൊക്കെ എടുത്തായി പോയി, അവരാരും വരാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ട് തട്ടിലുള്ള രണ്ട് മനുഷ്യന്മാർ, രണ്ട് ഫാമിലിയെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സഹായങ്ങളൊക്കെ ചെറിയ രൂപത്തിലൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ വന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞ വിഷയത്തിൽ തന്നെ രണ്ട് കുട്ടികൾ കല്യാണം കഴിച്ച ആ രണ്ട് കുട്ടികളെ പിന്നെ വഴിയാധാരമായി, അവർക്ക് വേറെ കുട്ടി, ഇവൾക്ക് വേറെ കുട്ടിയായി. ആ കുട്ടികളുടെ ഭാവി അവർക്ക് അമ്മയും അവർക്ക് അവരെ ഉമ്മയും ഒരു വാപ്പയുമാണല്ലോ അല്ലേ? അതേപോലെ ഇവിടെ ഒരു ചെലവിന് പോലും കഴിയാതെ വളരെ പ്രയാസം. എന്നാൽ അവരുടെ കാര്യങ്ങൾ അവരോട് പങ്കുവെച്ചിട്ടില്ല, മഹല്ല് കമ്മിറ്റിനോട് ആരോട് പങ്കുവെച്ചിട്ടില്ല. ഒരു വേറെ പുറത്ത് നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുകയാണ്, മനസ്സിലാകണ്ടോ? അപ്പോൾ അവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലം, ഒരു 5-6 സെൻറ്റ് സ്ഥലത്ത് നല്ല അനുയോജ്യമായ മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള നല്ലൊരു സ്ഥലത്ത് സ്ഥലം ആരെങ്കിലും ഓഫർ ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. അതല്ല നിത്യ അവർക്കുള്ള പിന്നെ മാസത്തിലുള്ള വാടക വീടിനുള്ള 7500 രൂപ അത് ഉണ്ടാക്കാൻ വളരെ അദ്ദേഹത്തിനാണ് വേറെ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ, ഈ പെണ്ണ് ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം എന്തെങ്കിലും ഒരു തുമ്പ്, ഒരു കൈത്തുമ്പ് കിട്ടുമെന്ന് കരുതിയിട്ടാണ് രണ്ടാമത്തെ വിവാഹത്തിലെ പെണ്ണ് തയ്യാറാകുന്നത്.
അപ്പം വളരെയധികം വിഷമമുണ്ടായ രണ്ട് സംഭവങ്ങളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞത്. ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴാണ് നമുക്ക് പറയാൻ തോന്നിയത്. അപ്പോൾ ആർക്കെങ്കിലും ഗൂഗിൾ പേ നമ്പറെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഴിയുന്നൊരു സംഖ്യ, നമ്മളോട് കഴിയുന്ന സംഖ്യ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇൻഷാ അള്ളാ അവർക്ക് വേണ്ട വീട്ടിൽ പോകാൻ എന്തൊക്കെ വേണ്ട വെച്ചാൽ, വീട്ടിൽ സാധനങ്ങൾ എന്തൊക്കെ വേണ്ട വെച്ചാൽ ആ സാധനങ്ങൾ ഇൻഷാ അള്ളാ അവർക്ക് വിളിച്ചിട്ട് വേണ്ടത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും വാടക ഒരു മാസത്തേക്കുള്ള വാടകേൻ്റെ പൈസ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ തള്ളിക്കളയാതെ കഴിയുന്ന രൂപ 100 രൂപ 100 രൂപ, 200 200, 50 50, കഴിയുന്ന സഹായത്തെ അവർക്ക് അരിയോ പച്ചക്കറി എന്താ വേണ്ട, പഞ്ചസാര അത് വേണ്ട അവരോട് അന്വേഷിച്ച് ഇൻഷാ അള്ളാ കൊണ്ടു കൊടുക്കുന്ന വീഡിയോ ഇതിൻ്റെ പിന്നാലെ ഞാൻ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൂടുതലുള്ള ആളുകൾക്ക് നിന്ന് കമൻറ്റായി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.